ഫൈസലിന്റെ അഭിപ്രായത്തില് അധ്യാപനം ഉണ്ടാവേണ്ട സ്വഭാവികൾ അധ്യാപന മേഖലയിൽ ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഫൈസൽ അല്ലെ അതെ

അധ്യാപകം ജീവിതം തുടക്കം മുതലേ എൻ്റെ ഒരു ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം പ്ലസ് ടു കഴിഞ്ഞു അതിനുശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് മാത്തമാറ്റിക്സ് ആയിരുന്നു സോ മാത്തമാറ്റിക്സ് ഫോക്കസ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് ഡിഗ്രിക്ക് മാത്സ് മാത്രമായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തത് പക്ഷെ എൻ്റെ മാർക്ക് കുറവ് മൂലം എനിക്ക് മാ ഏത് ഗവൺമെൻറ് കോളേജിലും സീറ്റ് കിട്ടിയില്ല പക്ഷെ സാമ്പത്തികമായിട്ട് ഇല്ലാത്തതുകൊണ്ടും ഞാൻ പിന്നെ കിട്ടിയ ഗവൺമെൻറ് കോളേജിൽ പോളിടെക്നിക്ക് ആണ് കിട്ടിയത് അങ്ങനെ പോളിടെക്നിക് വിദ്യാഭ്യാസമാണ് ഞാൻ കഴിഞ്ഞത് പിന്നെ അത് കഴിഞ്ഞിട്ടും ആ പോളിടെക്നിക് പഠിക്കുമ്പോഴും ഗണിതത്തോടുള്ള ഇഷ്ടം നിലനിർത്തുന്നത് കൊണ്ട് പ്ലസ് ടു ആയിട്ടും ട്യൂഷൻ അങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു പക്ഷെ ട്യൂഷനൊക്കെ എടുക്കുമ്പോഴും ഒരു ഭാവിയിൽ ഒരു ടീച്ചർ ആവണം അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നില്ല പക്ഷെ പോളിടെക്നിക് കഴിഞ്ഞു പിന്നെ ഒരു ജോബിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഓരോ ആൾക്കാർ പിന്നെ ഈ ഇത് തന്നെ പ്രൊഫഷൻ ആക്കിക്കൂടെന്ന് ഓരോ തോന്നൽ എനിക്ക് വന്നു പിന്നെ ഞാൻ ഡി എൽ എഡ് വിദ്യാഭ്യാസത്തിലേക്ക് വന്നു പിന്നെ എൻ്റെ പ്രൊഫഷൻ ടീച്ചറില് അങ്ങനെയാണ് ഞാൻ ടീച്ചറിലേക്ക് എത്തിയത് സ്വന്തമായിട്ടൊരു ആഗ്രഹത്തിന്റെ പുറത്തല്ല അല്ല വീട്ടുകാരുടെ നിർബന്ധ പ്രകാരമാണോ അല്ല ഒരിക്കലും അല്ല മാഡം വീട്ടുകാരുടെ നിർബന്ധപ്രകാരമല്ല ഞാൻ എൻ്റെ ഒരു ലൈഫിൽ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡി എൽ എഡ് എടുക്കുന്നതിന് മുന്നേ തന്നെ പോളിടെക്നിക് വിദ്യാഭ്യാസം ഞാൻ കഴിഞ്ഞതാണ് അപ്പോൾ തീർച്ചയായും ആ മേഖലയിലാണ് ഞാൻ ജോബ് ചെയ്യേണ്ടത് പക്ഷേ ഞാൻ നല്ല മാർക്കോടെ തന്നെയാണ് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് പഠിച്ചതെങ്കിലും ഞാൻ ഡിസ്റ്റിങ്ഷനോടെയാണ് പാസ്സായത് സോ എനിക്ക് അത് കഴിഞ്ഞ് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയതുമാണ് ആണ് പക്ഷെ ഇനി ഞാൻ അവിടെ ജോബ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ജീവിതം ഈ ടെക്നിക്കൽ വിദ്യാഭ്യാസവും അതുമായി ബന്ധപ്പെട്ടതായിരിക്കും എൻ്റെ ജോലി എന്ന് മനസ്സിലാക്കി പക്ഷെ എനിക്ക് ഒന്നുകൂടി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടീച്ചിങ് ഫീൽഡാണെന്ന് ആ ഒരു നിമിഷത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പിന്നീട് ഞാൻ തിരിച്ച് ഡി എൽ എഡ് എടുത്തിട്ടും പിന്നെ തിരിച്ച് കുട്ടികളുടെ ഒരു ജീവിതത്തിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിച്ച് പിന്നെയാണ് ടീച്ചിങ് ഫീൽഡിലേക്ക് വന്നത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം ഒരു അധ്യാപകൻ എന്നല്ല ഏതൊരു മനുഷ്യനായാലും ഉണ്ടാവേണ്ട ഏറ്റവും ചെറിയ സ്വഭാവ സവിശേഷത തന്നെയാണ് എല്ലാ അധ്യാപകനും ഉണ്ടാകേണ്ടത് ഇപ്പോൾ ഒരു അധ്യാപകൻ എന്നതുകൊണ്ട് കൂടുതൽ സ്വഭാവ സവിശേഷത അങ്ങനെയല്ല ഒരു മനുഷ്യന് തീർച്ചയായും മറ്റൊരാളെ മനസ്സിലാക്കാനും സ്വന്തം കഴിവും സ്വന്തം പോരായ്മയും മനസ്സിലാക്കാനും മറ്റൊരാളെ കേൾക്കാനും ഉള്ളൊരു മനസ്സുണ്ടാവണം അതുതന്നെയാണ് ഒരു അധ്യാപകൻ എന്ന നിലയിലും ഉണ്ടാകേണ്ടത് സോ കുട്ടികളെ കേൾക്കുക കുട്ടികൾ എന്താണോ പറയുന്നത് അവരെ കേൾക്കാനും അവരെ മനസ്സിലാക്കാനും ഉള്ള ഒരു കഴിവാണ് ആദ്യം ഏറ്റവും കുറഞ്ഞത് ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത് അപ്പോ ഫൈസലിന്റെ അപ്പൊ നമുക്കറിയാലോ കോവിഡ് കാലം വന്നപ്പോ നമ്മൾ ഓഫ് മാറി ഓൺലൈനിലേക്ക് വന്നു അത് കഴിഞ്ഞ് ഇപ്പൊ നമുക്കറിയാം ഇന്റലിജൻസ് അതിന്റെ അതിപ്രസരം ഭയങ്കര കൂടുതലാണ് അത് വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ടെന്ന് ഫൈസൽ വിചാരിക്കുന്നുണ്ടോ തീർച്ചയായും ഇപ്പോൾ ഇനിയുള്ള കാലഘട്ടം ഇപ്പോൾ നമ്മൾ പൊതുവെ പറയാറുള്ളതാണ് കുട്ടികൾ അധികമായി മൊബൈൽ ഫോൺ നോക്കാറുണ്ട് അത് അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മളും കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയി ചിന്തിക്കുകയാണെങ്കിൽ ഇനിയുള്ള കാലം എന്ത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണ് ഈ ഇൻ്റർനെറ്റും ഓൺലൈൻ എന്ന് പറയുന്നതായാലും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ നിത്യ ജീവിതത്തിൻ്റെ ഭാഗമാവാൻ പോകണം സോ ഇനി അതിനെ കുറ്റം പറഞ്ഞ് വരും തലമുറകളിലേക്ക് അത് എത്തിക്കാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു അവര് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഉയർന്ന ചിന്താഗതിയിലൂടെ ചിന്തിച്ച് അവരുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ നമ്മളും അത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് സോ വിദ്യാഭ്യാസത്തെ എന്തുകൊണ്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ബാധിക്കും അത് നല്ല രീതിയിലായിരിക്കും ബാധിക്കുക അവരുടെ സ്വയം പഠനത്തെയും അവരുടെ ചിന്താഗതിയെയും തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മാറ്റിമറിക്കാൻ പറ്റും ഒരു ക്ലാസ് മുറി നാല് ചുവരുകൾക്കുള്ളിൽ ഒരു ക്ലാസ് മുറി എന്നതിനപ്പുറത്തേക്ക് അവരുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഒരു ക്ലാസ് മുറിയില് ഒരു പ്രൊജക്ടിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് കുട്ടിയെ സ്വയം പഠിപ്പിക്കുക എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ് പഠിക്കുക എന്നതാണ് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ സോ ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഡ്യൂട്ടി സോ ഒരു പ്രോജക്റ്റിലൂടെ കുട്ടിയെ സ്വയം പഠനത്തെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കും ഒരു കുട്ടിക്ക് പ്രോജക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് നമ്മൾ പ്രോജക്റ്റ് കൊടുക്കുകയാണെങ്കിൽ കുട്ടി സ്വന്തമായി ഒരു വിഷയത്തെ തേടി ഒരു ഗവേഷണം നടത്തും സോ അതിലൂടെ കുട്ടി റിസൾട്ട് എന്തോ ആയിക്കോട്ടെ കുട്ടി ആ അന്വേഷണാത്മകതയിലൂടെ പോകുമ്പോൾ കുട്ടി ഒരുപാട് അറിവ് നേടും സോ കുട്ടി പ്രൊജക്റ്റിലൂടെ കുട്ടി സ്വയം പഠനത്തിന് വിധേയമാകണം അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യമായാലും പ്രൊജക്റ്റ് എന്ന വിഷയം കൊടുക്കുമ്പോൾ അത്രയും നല്ലതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം മനസ്സിൽ ഈ ഒഴിവു സമയങ്ങളെല്ലാം ഈ പഠനവും പിന്നെ അധ്യാപനവും ഒക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് കിട്ടുന്ന സമയം കൂടുതൽ വിനിയോഗിക്കുന്നതായി എനിക്ക് ഒരുപാട് സമയം ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കാറുള്ളത് ഒന്നിങ്ങനെ സിനിമ കാണാറുണ്ട് അതുപോലെ ക്രിക്കറ്റ് കളിക്കാറുണ്ട് ഞാൻ അത്യാവശ്യം ഞാൻ എഴുതാറുണ്ട് എനിക്ക് തോന്നുന്ന ചില വലിയ എഴുത്തുകാരനൊന്നും അല്ല എങ്കിലും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ കുറച്ച് എഴുതാറുണ്ട് ആദ്യമായിട്ട് വേൾഡ് കപ്പ് നേടിയ വർഷം ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇത് മലയാളം സിനിമ തന്നെയാണ് ഞാൻ കാണാറ് വേറെ സിനിമകളും കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കെന്നും പ്രിയങ്കരം മലയാളം സിനിമയാണ് ഇന്ന നടൻ എന്നതില്ല ഏറ്റവും നമ്മുടെ നാട്ടിൻപുറവുമായിട്ട് ഇറങ്ങിയ അങ്ങനെ ഉള്ള സിനിമകളാണ് സാധാരണ സിനിമകൾ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം സംവിധായകൻ എന്നോകളെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത അങ്ങനെ ഒരു എഴുത്തുകാരന്റെ അല്ലെങ്കിൽ ഒരു ഫാൻ ബേസ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല എന്നാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദിലീഷ് പോത്തിൻ്റെ സിനിമകളാണ് കൂടുതലും നമ്മുടെ നാട്ടിൻപുറവായിട്ട് ഇണങ്ങി നിൽക്കുന്നതുകൊണ്ട് തമാശകളൊക്കെ നിറഞ്ഞതുകൊണ്ട് ഇപ്പോൾ സിനിമ ഒരു ചിരിക്ക എന്റർടൈൻമെന്റ് ആണ് സോ ചിരിക്കാനുള്ള സിനിമ നടൻ പറകനാണെങ്കിൽ അവരുടെ കൂടുതൽ ഇഷ്ടം അധ്യാപന മേഖലയില് ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഫൈസലിനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് തീർച്ചയായും തോന്നിയിട്ടുണ്ട് അധ്യാപക പണ്ടുമുതലേ ഉള്ളൊരു ഇതാണ് അധ്യാപകൻ എന്ന് പറയുമ്പോൾ അധ്യാപകൻ എന്നുള്ള വാക്ക് തന്നെ ഇപ്പോഴാണ് ശരിക്കും ഒന്ന് കേട്ട് വരുന്നത് തന്നെ അല്ലെങ്കിൽ അധ്യാപിക ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു സ്ത്രീ പരമായിട്ടുള്ളൊരു വേടായിട്ടാണ് നമ്മൾ കാണാറ് ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യം മനസ്സിൽ വരുന്നത് ഒരു സ്ത്രീയുടെ പിക്ചർ ആയിരിക്കും നമ്മളെ പഠിപ്പിച്ചതും എല്ലാം ഓർക്കുമ്പോൾ നമുക്കൊരു ടീച്ചറാണ് അത് എന്തുകൊണ്ടും ഒരു ചെറിയ കുട്ടിയെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഒരു അമ്മയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് സ്ത്രീകൾക്കാണ് എന്നൊരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് പണ്ട് മുതലേ സ്ത്രീകൾ കൂടുതലും അധ്യാപക ജീവിതത്തിലേക്ക് വന്നതും പുരുഷന്മാർ കുറഞ്ഞു പോയതും എന്നാൽ അത് തെറ്റായ ധാരണയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്തെന്തോ കുട്ടികളെ കൈകാര്യം ചെയ്യാനും എന്തുകൊണ്ടും ഒരു മികച്ച രീതിയിൽ ആണിനും പെണ്ണിനും സമമായിട്ടായിരിക്കും സോ അധ്യാപകർ എന്ന് പറയുന്നതിൽ ആൺ പുരുഷന്മാർ അധ്യാപക ജീവിതത്തിന് ഇനി കൂടു എന്നാണ് ഞാൻ കരുതുന്നത് മറ്റ് സബ്ജക്റ്റുകളിൽ നിന്നും മാത്സ് എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നാൻ കാരണം എനിക്ക് ചെറുപ്പത്തിൽ ഏറ്റവും ചെറുപ്പം മുതലേ മാത്സ് ഇഷ്ടപ്പെടാൻ കാരണം എൻ്റെ ക്ലാസ്സിൽ വളരെ ചെറിയൊരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത് എൻ്റെ ക്ലാസ്സിൽ ഒരു പതിമൂന്ന് പതിനാല് വരെ ഉണ്ടായിരുന്നു അത് അപ്പോൾ അവരിൽ ആർക്കും എപ്പോഴും വിഷമ വിഷമകരമായ ഒരു വിഷയം എന്ന് പറയുന്നത് ആയിരുന്നു അപ്പം ചെറുപ്പം മുതലേ അതുകൊണ്ട് തന്നെ ആ കൂട്ടുകാരിൽ ആളാവുക എന്നുള്ളൊരു നിലയിലായിരുന്നു ആദ്യം ഞാൻ മാത്സ് പഠിച്ചു തുടങ്ങിയത് പിന്നെ എനിക്ക് ക്ലാസ് മുറികളിലും അങ്ങനെ മാത്സ് ഇഷ്ടമായി വന്നു സോ മറ്റെല്ലാവർക്കും നമ്മൾ അവിടെ ഒരു നേട്ടം ഉണ്ടാക്കും നമുക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു അങ്ങനെയാണ് മാത്സ് പിന്നെ ഇഷ്ടമായി തുടങ്ങിയത് സോ എല്ലാവർക്കും അവിടെ വിഷമമാകുമ്പോൾ അവിടെ എന്താണ് ആ വിഷമം എന്നറിയാനും അതെന്തുകൊണ്ടാണ് നമുക്ക് ആ വിഷമം ഇല്ല അങ്ങനെ പഠിച്ചു പിന്നെ മാത്സ് ഓരോ സ്റ്റെപ്പ് പഠിച്ച് പോകുമ്പോൾ മാത്സ് കൂടുതൽ ഇഷ്ടമായി ഇഷ്ടമായി വന്നതാണ് പോരായ്മകളും സ്ട്രെങ്ത് എന്താണ് എന്താണ് വീക്ക്നെസ് എൻ്റെ ഏറ്റവും പോരായ്മ ആദ്യം പറയാം മേഡം പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ ഒരു ചെറിയ ചെറിയ വിഷയത്തിന് പോലും അധികമായി ചിന്തിക്കും എന്നുള്ളതാണ് ഒരു പോരായ്മ ഇപ്പോൾ ജീവിതത്തിലെ എല്ലാവർക്കും നല്ല നിമിഷങ്ങളും നിമിഷങ്ങളും എല്ലാം ഉണ്ടാവും പക്ഷെ ആ ചെറിയ നിമിഷങ്ങളെ നിമിഷങ്ങളെ പെട്ടെന്ന് മറന്നു പോകാൻ എനിക്ക് പലപ്പോഴും സാധിക്കാറുണ്ട് ആ നിമിഷങ്ങളിൽ അകപ്പെട്ടു പോവാറുണ്ട് അതിനെ അത് അതെ അത് അങ്ങനെ ബാധിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അതൊരു വീക്ക്നെസ് ആണ് അപ്പോൾ മാറ്റുവാൻ വേണ്ടി പരമാവധി നമ്മൾ പരിശ്രമിക്കുന്നുണ്ട് അത് എങ്ങനെയാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത് അത് ഇപ്പോൾ ഒരു നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമമുള്ളത് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു മറ്റൊരു നമ്മുടെ സ്ട്രെങ്ത് ആയ കാര്യം അല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആയ മറ്റൊരു കാര്യങ്ങളുണ്ടാവും അപ്പോൾ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇതിന് മനഃപൂർവ്വം മറക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറുള്ളത് രാജ്യത്ത് ഒരുപാട് വിദ്യാഭ്യാസ കമ്മീഷനുകൾക്ക് വന്നിട്ടുണ്ട് പെട്ടെന്ന് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എഷ്പാൽ കമ്മിറ്റിയാണ് കാരണം ഈ ഒരു നിമിഷത്തിൽ പറയാൻ കാരണം ആ അദ്ദേഹമാണ് കുട്ടികളെയും അധ്യാപകനെയും രണ്ട് തരത്തിലും വിലയിരുത്തിക്കൊണ്ടൊരു കമ്മീഷൻ മറ്റുള്ളവരുണ്ടെങ്കിൽ പോലും ആദ്യം തുടക്കം കുറിച്ചത് യശ്പാൽ കമ്മിറ്റി ആയിരുന്നു അധ്യാപകനെയും കുട്ടികളെയും ഒരുപോലെ പ്രാധാന്യം അർപ്പിച്ചതുകൊണ്ട് ഒന്നേ ഇസ്റ്റു മുപ്പത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത് മുപ്പത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ളതിൽ നിന്നും മുപ്പത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം കൊണ്ടു വന്നു സോ എനിക്കൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ലിസ്റ്റിൽ ചാൻസ് കിട്ടാൻ പോലും അദ്ദേഹമാണ് കാരണം കാരണം എന്ന് പറയാം മുപ്പത് കുട്ടികളിൽ ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ ടീച്ചിങ് ആക്സി അത്രയും കൂടുകയും ചെയ്തു കുട്ടികളെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പറ്റും അതുകൊണ്ടും എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു വിദ്യാഭ്യാസ കമ്മീഷനാണ് ഇഷ്ടമായത് ആയിരത്തി ശ്രീ ശിവൻകുട്ടി സാറാണ് ഉന്നത വിദ്യാഭ്യാസം ബിന്ദു ആൾ ബിന്ദു എന്നാൽ താങ്ക് യു മാഡം താങ്ക് യു സർ